നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലെ തൊഴിൽ നിയമപ്രകാരം വിദേശികൾ കരാർ പ്രകാരമാണ് ഒരു തൊഴിലുടമയുടെ കീഴിൽ ജോലി ചെയ്യേണ്ടത്. ഇത് ഇരു കൂട്ടരുടെയും സമ്മതപ്രകാരമാണ് തയ്യാറാക്കുന്നതും. ഇതിനു വിപരീതമായി ചില തൊഴിലുടമകൾ കരാറില്ലാതെ തൊഴിലാളികളെ കൊണ്ട് ജോലിയെടുപ്പിക്കുന്നതായും പരാതി ഉയർന്നിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ രാജ്യത്ത് ഗാർഹിക ജീവനക്കാർക്ക് തൊഴിൽ കരാർ നിർബന്ധമാക്കിയിരിക്കുകയാണ് സൗദി. രാജ്യത്ത് ഗാർഹിക വിസയിൽ തൊഴിലെടുക്കുന്ന മുഴുവൻ തൊഴിലാളികൾക്കും സാധുവായ തൊഴിൽ കരാർ നിർബന്ധമാക്കി മാനവ വിഭവശേഷി മന്ത്രാലയം ഉത്തരവിറക്കിയിരിക്കുകയാണ്. മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ മുസാനിദ് വഴിയാണ് കരാർ രേഖപ്പെടുത്തേണ്ടത്. ഹൗസ് ഡ്രൈവർമാർ അടക്കമുള്ള എല്ലാ ഗാർഹിക തൊഴിലാളികൾക്കും മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ മുസാനിദ് വഴി കരാർ രേഖപ്പെടുത്തണമെന്ന് മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ലഘൂകരിക്കുന്നതിനും റിക്രൂട്ട്മെന്റ് നടപടികൾ സുതാര്യമാക്കുന്നതിന്റെയും ഭാഗമായാണ് ഈ നടപടി. ഇതുവരെ രാജ്യത്തേക്ക് പുതിയ വിസയിൽ എത്തുന്ന ഗാർഹിക ജീവനക്കാർക്ക് മാത്രമാണ് നിബന്ധന ബാധകമാക്കിയിരുന്നത്. ഇനി എല്ലാ തൊഴിലുടമകളും തങ്ങളുടെ ഗാർഹിക ജീവനക്കാർക്ക് കാലാവധിയുള്ള തൊഴിൽ കരാർ ഉണ്ടെന്ന് മുസാനിദ് വഴി ഉറപ്പുവരുത്തണം. ഇല്ലാത്തവർ കരാർ രേഖപ്പെടുത്തുന്നതിന് ആവശ്യമായ നടപടികൾ ഉടൻ പൂർത്തിയാക്കണമെന്നും മാനവ വിഭവശേഷി മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തൊഴിൽ കരാർ കാലാവധി, വേതനം, ഉത്തരവാദിത്വങ്ങൾ, അവധി എന്നിവ നിർബന്ധമായും കരാറിൽ രേഖപ്പെടുത്തിയിരിക്കണം. തൊഴിൽ കരാർ ഇല്ലാതെ തൊഴിലാളികളെ കൊണ്ട് ജോലി എടുപ്പിക്കരുതെന്ന് നേരത്തെ തന്നെ മാനവ വിഭവശേഷി മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇത്തരം നിയമലംഘനങ്ങൾ മനുഷ്യക്കടത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നും കടുത്ത ശിക്ഷാ നടപടികൾ ഇത്തരം നിയമലംഘകർക്കെതിരെ സ്വീകരിക്കുമെന്നുമാണ് മന്ത്രാലയം നൽകിയ മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നത്. രാജ്യത്തെ പരിഷ്കരിച്ച തൊഴിൽ നിയമപ്രകാരം തൊഴിലാളികളുമായി ഉടമയ്ക്ക് വ്യവസ്ഥാപിതമായ തൊഴിൽ കരാർ ഉണ്ടായിരിക്കണമെന്നത് നിർബന്ധമാണ്. തൊഴിൽ കരാർ ഇല്ലാതെ തൊഴിലാളിയെ ജോലി ചെയ്യിപ്പിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുപോലെ നിർബന്ധിച്ച് തൊഴിൽ ചെയ്യിപ്പിക്കൽ, ജീവനക്കാരിൽ നിന്ന് നിർബന്ധിത ഫീസോ ചെലവുകളോ ഈടാക്കൽ, നിയമപരമായ അവധി നൽകാതിരിക്കൽ, വിസ കച്ചവടം നടത്തുന്നതും മനുഷ്യക്കടത്തിന്റെ പരിധിയിൽ വരും. തൊഴിലാളികളിൽ മെഡിക്കൽ പരീക്ഷണം നടത്തൽ, തൊഴിലാളിയുടെ പാസ്പോർട്ട് തടഞ്ഞുവെക്കൽ, ബലപ്രയോഗം, ഭീഷണിപ്പെടുത്തൽ, തൊഴിലാളിയെ ഭിക്ഷാടനത്തിന് നിർബന്ധിക്കൽ, 15 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കൽ തുടങ്ങിയവയും ഇതേ നിയമലംഘനത്തിൽപ്പെടും. ഇത്തരം നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം അടുത്ത കാലത്തായി UAE നിലവിൽ വന്ന തൊഴിൽ നിയമവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തൊഴിലാളികൾക്ക് കൂടുതൽ അവകാശങ്ങൾ അനുവദിച്ചു നൽകുന്നതും അവർക്ക് തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതുമാണ് പുതിയ തൊഴിൽ നിയമത്തിലെ ഏറ്റവും പ്രധാന സവിശേഷത. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.